Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ product code A three zero nine A മുന്നൂറ്റി ഒൻപതാണ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് സ്റ്റൈലിഷ് ആയിട്ടുള്ള കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ നമുക്ക് കുർത്തി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ fashion ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള premium quality kurtis cash on ഡെലിവറിയിലും free shipping ചാർജസിലുമാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണ്. നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം ഇതിൻ്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. അതേപോലെ ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ fashion ഗാലക്സി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് ഈ കാണുന്ന കാന്ത കോട്ടൺ ഫാബ്രിക്കിലാണ്. കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. സൈഡ് സ്ലിറ്റാണ്, വിത്ത് ലൈനിങ് ആണ്. അതേപോലെ യോക്കിൽ ഗോൾഡൻ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ മിറർ വർക്ക് നൽകിയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. ഓൾറെഡി പറഞ്ഞു, ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് ഈ kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ കുർത്തീസിൻ്റെ സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും six forty five with free shipping ചാർജസിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ കുർത്തീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ ആണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വെറും സിക്സ് ഫോർട്ടി ഫൈവ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വേഗം നിങ്ങളുടെ സൈസ് ഓർഡർ ചെയ്യൂ. ഫ്രണ്ട്സ്, നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിനുള്ളിൽ ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ലഭിക്കുന്നതാണ്. ചില സ്പെഷ്യൽ കേസുകളിൽ മാത്രമാണ് ത്രീ ഫോർ ഡേയ്സ് നിങ്ങൾക്ക് എടുക്കുന്നത്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാവർക്കും ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഒന്ന് കണ്ടിട്ട് വരാം. അടുത്ത കളർ ഈ കാണുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് പ്രിൻറ്റിൽ യോക്കിൽ mirror and golden cut beads നൽകിയിരിക്കുന്ന കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. സ്റ്റൈലിഷ് ലുക്കാണ്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണ്. വെറും six forty five with free shipping and cash on ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ fashion ഗാലക്സിയെ നിങ്ങൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിന് നന്ദി അറിയിക്കട്ടെ.
മുമ്പോട്ടുള്ള യാത്രയിലും നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. Premium quality kurthies very affordable പ്രൈസിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസ് ആണ്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിനായിട്ട് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഡെയിലി മോർണിംഗ് നമ്മൾ ഇലവൻ തേർട്ടിയിലാണ് നമ്മുടെ കുർത്തീസിൻ്റെ കളക്ഷനുമായി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അഫോർഡബിൾ പ്രൈസിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മുമ്പോട്ട് kurthies അവൈലബിൾ ആക്കുവാൻ പറ്റൂ. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നിങ്ങൾക്ക് kurthies അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു കളക്ഷനുമായി നാളെ മോർണിംഗ് ഇലവൻ തേർട്ടിയിലെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.